P G ഡിപ്ലോമ and ഡിപ്ലോമ in ഇന്ത്യൻ മ്യൂസിക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. Doctor A P J Abdul Kalam academy of vocational സ്റ്റഡീസിന്റെ നേതൃത്വത്തിലാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്.
ഉന്നത വിജയം നേടിയ പതിനെട്ട് പേർക്കാണ് സർട്ടിഫിക്കറ്റും ഫലകവും നൽകിയത്. പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന പരിപാടി ഗാന്ധി ഭവൻ സെക്രട്ടറിയും സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗവുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതം സന്തോഷകരമാക്കാൻ സംഗീതത്തിന് വലിയൊരു പങ്കുണ്ടെന്ന് സോമരാജൻ പറഞ്ഞു.
ആ അവസ്ഥ അത് മനസ്സിലാക്കാനും അത് അറിഞ്ഞ് ജീവിക്കാനും എത്ര പേർക്ക് കഴിയും? നമ്മൾ പലരെയും ജീവിതം നോക്കുമ്പോൾ അറിയാം, ആ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കും ആവശ്യമില്ലാത്ത ചിന്തകൾക്കും ഒക്കെ വിധേയമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം ദുരിതപൂർണമാക്കുകയും അവസാനം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെ ഇതെല്ലാം മാറി നമുക്കൊരു മനുഷ്യനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ നമ്മളിവിടെ വിട്ടുപോവുകയും ചെയ്യുന്ന ഒരവസ്ഥ. പിന്നെ നമ്മൾ കരുതും വേറെ ഒരു സ്ഥലത്ത് ചെന്ന് മനോഹരമായ ജീവിതം നയിക്കാം. അങ്ങനെ ആരെങ്കിലും ജീവിച്ചിട്ടുണ്ടോ എന്നുള്ള അനുഭവങ്ങൾ നമുക്കാരും ആരിൽ നിന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ജീവിതം സന്തോഷകരമാക്കുക. അതിനിവിടെ സൂചിപ്പിച്ചതുപോലെ സംഗീതത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. സംഗീതം മനസ്സിനെ മനസ്സിൽ ആർദ്രതയെ ഉൽപ്പാദിപ്പിക്കും. നമ്മുടെ മനസ്സ് പലപ്പോഴും ആർദ്രത മനസ്സിൽ കുറവായിരിക്കും. കാരണം നമ്മൾ സ്വാർത്ഥരാണല്ലോ. നമുക്കെല്ലാം നമ്മുടേതാകണമെന്ന് ആഗ്രഹിക്കുന്ന, ഇത് മുഴുവൻ, ഈ ലോകം മുഴുവൻ നമുക്കാകണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിൽ സ്വാർത്ഥതയാണ് കൂടുന്നത്.
സീരിയൽ സിനിമാ താരം ശ്രീലത നമ്പൂതിരി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Sheena Kumari, Shanavas E Kannanallur, S Kottarakkara.
പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഈ കുട്ടികൾ ഈ ഹിന്ദിയോ തെലുങ്കോ തമിഴോ എല്ലാം എങ്ങനെ കാണാൻ പഠിച്ച് എങ്ങനെ പാടുന്നു, എങ്ങനെ മനസ്സ് നിൽക്കുന്നു, അതൊരു ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാനൊക്കെ രണ്ട് പ്രാവശ്യം യുവജനോത്സവത്തിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കെ പി എസ് സിയിൽ പാടാൻ.
പരിപാടിക്ക് മുന്നോടിയായി നൃത്ത സദസ്സും സംഗീത മഞ്ജരിയും നടന്നു. കെ പി എസ് സി ലീല മുഖ്യ അതിഥിയായിരുന്നു. ഡോക്ടർ ഡി ഗോപി മോഹൻ, രാജൻ കോസ്മിക്, സി ശിശുപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.